Hello, good morning. അപ്പം നമ്മൾ ഇന്ന് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്കൊരു ഹെയർ ആക്സസറീസ് ചെയ്തെടുക്കാം കേട്ടോ. ആക്ച്വലി ഇത് വേണമെങ്കിൽ നമുക്കൊരു ഓണമോ വിഷു അങ്ങനെ എന്തെങ്കിലും ഒരു ഫെസ്റ്റിവലിലേക്ക് ആഡ് ചെയ്യാവുന്ന ഒരു ഹെയർ ആക്സസറി ആണ്. അപ്പോൾ ആദ്യം ഇതുപോലത്തെ ഒരു ഒരു പട്ടിൻ്റെ ഒരു കുഞ്ഞു പീസ് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് നാല് വശവും അടിച്ചെടുക്കണം. അതിനായിട്ട് നിങ്ങൾ എപ്പോഴും കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട്, ഇപ്പം ഞാൻ കട്ട് ചെയ്തത് കണ്ടോ, ആ ഒരു വൈറ്റ് ആ ഒരു ആ ക്ലോത്ത് കാണുന്നുണ്ട്. അതായത് കസവ് മാത്രമല്ലാതെ എക്സ്ട്രാ ഒരു വൈറ്റ് വൈറ്റ് ക്ലോത്ത് കാണുന്നത് കണ്ടോ. ആ ക്ലോത്ത് നമ്മൾ ഉള്ളിലേക്കായിട്ട് മടക്കിയിട്ട് വീണ്ടും നമ്മൾ ഒന്നുകൂടെ മടക്കുക. അതായത് രണ്ട് മടക്ക് ഈ കസവിൻ്റെ ബാക്ക് വശത്തേക്കായിട്ട് മടക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോഴാണ് നമുക്ക് നീറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ചിലർക്ക് തോന്നും ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തില്ലെങ്കിൽ എന്താണ് കസവായിട്ട്, അതായത് ഈ വൈറ്റ് ഇതൊന്നും വരാതെ കസവ് മാത്രം സ്റ്റി കസവ് മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്തുകൂടെയെന്ന്. കസവ് മാത്രം നിങ്ങൾ കട്ട് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് ആ കസവിൽ ആ നൂലിങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് വരാനുള്ള ചാൻസ് ചാൻസ് ഉണ്ടെന്നല്ല, അഴിഞ്ഞഴിഞ്ഞ് വരും. നമുക്ക് പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യുന്ന ഡിസൈൻ ഉദ്ദേശിച്ച പോലെ കിട്ടില്ല. അതുപോലെ തന്നെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാലും മോഡൽ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ നാരൊക്കെ ഇങ്ങനെ അറ്റത്തുനിന്ന് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഈ ഇപ്പം ഞാൻ ഈ മടക്കിക്കൊണ്ടിരിക്കണ ആ ഒരു വശത്തുനിന്ന് ഇങ്ങനെ ആ ഒരു കസവിൻ്റെ നൂലിങ്ങനെ എടു ഇങ്ങനെ വന്നിരിക്കണം നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, അതായത് പുറത്തേക്ക് വന്നിരിക്കണം. അപ്പോൾ ആ നൂല് വന്നുകൊണ്ടേ ഇരിക്കും സ്റ്റിച്ച് ചെയ്തില്ലെങ്കിൽ. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുക. ഞാനിപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നാല് വശം സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു കസവിൻ്റെ ഒരു ഇത് എടുത്തിട്ടുണ്ട്. ആക്ച്വലി അത് കുറച്ച് ലെങ്ത്ത് കൂടിപ്പോയി. ഞാൻ ഓർത്തില്ലായിരുന്നു ഇത്രയും വലിയൊരു ഒരു മോഡൽ ക്ലിപ്പായി പോകുന്നത്. എന്തായാലും എനിക്കിത് ക്ലിപ്പ് ഉണ്ടാക്കാൻ പറ്റില്ല, പക്ഷേ ഞാൻ ഉദ്ദേശിച്ച മോഡൽ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു കസവ് ഞാൻ ഇത്രയും ലെങ്ത്തിലെടുത്തതുപോലെ നിങ്ങൾ എടുക്കേണ്ട. എനിക്ക് തോന്നുന്നു നിങ്ങളൊരു നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഡിസൈൻ്റെ വലിപ്പം വേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ കസവ് കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ആരി വർക്കിൻ്റെ ആരി വർക്കിനായിട്ട് യൂസ് ചെയ്യുന്ന ത്രെഡ് ഉണ്ടല്ലോ, അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നോർമൽ ത്രെഡ് എടുത്താൽ മതി, നമ്മുടെ നൂലുണ്ടല്ലോ, നോർമൽ നൂലെടുത്താൽ മതി. ഇത് കസവിൻ്റെ ഗോൾ എൻ്റെ കയ്യിൽ യെല്ലോ കളറും അതുപോലെ തന്നെ ഗോൾഡൻ കളറും നൂലില്ല, കഴിഞ്ഞു. മിഷ്യൻ നൂല് കഴിഞ്ഞത് കാരണമാണ് ഞാൻ ആരി വർക്കിൻ്റെ നൂല് ത്രെഡ് എടുത്തത് കേട്ടോ. അതാകുമ്പോൾ ഗോൾഡ് കളറിൽ മാച്ച് ചെയ്ത് പോകുമല്ലോ വിചാരിച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ ആക്ച്വലി ഞാനിത് ചെയ്യുന്ന സമയത്ത് ഇത് സക്സസ് ആവും, ഇതെനിക്ക് യൂസ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ചെയ്ത് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് സംഭവം കുറച്ച് വലുതായിപ്പോയി, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതായത് ഹെയർ ആക്സസറി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല, വല്ല ഡ്രസ്സിൽ വേണമെങ്കിൽ വെച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി ഇത് മൾട്ടി പർപ്പസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഹെയർ ആക്സസറീസ് വേണമെങ്കിൽ അതിലും ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു മെറ്റീരിയലും കൊണ്ട് ഈ ഒരു നമ്മളിപ്പോൾ ഒരു ഫ്ലവറാണ് ചെയ്തെടുക്കണം, ആ ഒരു ഫ്ലവർ നമുക്ക് ഡ്രസ്സിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. കുട്ടികളുടെ പട്ടുപാവാടയിലൊക്കെ ഒരു സൈഡ് വെച്ച് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഫസ്റ്റ് ടൈം ഒന്നുമല്ല ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും പെട്ടെന്ന് ഈസി ആയിട്ട് അറിയണമായിരിക്കും. നമ്മൾ നൂല് സൂചിയും കൊണ്ട് ഇങ്ങനെ തുന്നി തുന്നി എടുത്തിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുക, എന്നിട്ട് രണ്ടറ്റവും കൂടെ എന്താണ് ജോയിൻ ചെയ്ത് വിടുക. ഞാൻ റിബണിൻ്റെ ഒരു ഹെയർ ആക്സസറീസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഹെയർ ബണ്ണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ശനിയാഴ്ചയാണ് തോന്നുന്നു.
അപ്പോൾ അതിൽ ഞാൻ കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാ പറയാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നുമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അത് കാരണമാണ് ഞാൻ നിങ്ങൾക്ക് എന്താണ് അധികം എക്സ്പ്ലെയിൻ ചെയ്ത് തരാത്തത്. പിന്നെ നമ്മൾ മുമ്പത്തെ വീഡിയോയിലും ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നൂലും സൂചിയും കൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോർമൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഒന്ന് വലിച്ച് ഇതാക്കി കൊടുക്കുകയാണ് ചെയ്യണത്. വലിച്ചൊന്ന് റൗണ്ട് ഷേപ്പ് ആക്കിയിട്ട് പിന്നെ രണ്ട് എൻഡും തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്യുകയാണ് ചെയ്യണത്. ഈ ഒരു കസവിൽ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഏത് മോഡലിൽ വേണമെങ്കിലും ചെയ്യാം, ഏത് ഡിസൈനിലും ഏത് പാറ്റേണിലുള്ള ക്ലോത്തിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് ഇത്രയും വലിയൊരു ഫ്ലവർ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, സത്യമായിട്ട് ഞാൻ വിചാരിച്ചില്ല. ഒരു ആവേശത്തിൽ അത് ഇന്നലെ കട്ട് ചെയ്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ വീണ്ടും കട്ട് ചെയ്ത് വീണ്ടും സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ഒരു ഹെയർ ആക്സസറീസ് ഉണ്ടാക്കി വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴേക്ക് ടൈം ആവും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് കട്ട് ചെയ്യാതെ അങ്ങനെ തന്നെ ഫുള്ളായിട്ട് കാണിച്ചത് കേട്ടോ. ആക്ച്വലി ഇത് എൻ്റെ മോളുടെ പട്ടുപാവാടയിൽ വെക്കാന്നാണ് ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതിനെ പറ്റുള്ളൂ. എന്തായാലും എനിക്കത് വെറുതെ വെക്കാനോ ഇല്ലെങ്കിൽ അഴിച്ചിട്ട് വീണ്ടും കട്ട് ചെയ്ത് ജോയിൻ ചെയ്യണമെന്ന് എനിക്ക് തോന്നണില്ല. ഉണ്ടാക്കി വന്നപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ എന്താ പറയുക, നോർമലി നമ്മൾ നൂലും കൊണ്ട് ഇങ്ങനെ കെട്ടിടുമല്ലോ, അതുപോലെ കെട്ടിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഞങ്ങൾക്ക് വല്ല ഫ്ലവറോ വേറെ എന്തെങ്കിലും വർക്കോ പോളനോ ഫോം ഷീറ്റിൻ്റെ ഫ്ലവേഴ്സോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിൽ നമ്മുടെ പൈപ്പ് ക്ലീനറിൻ്റെ ഒരു ഫ്ലവറാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആക്ച്വലി ഇത് തലയിൽ വെച്ചാലൊന്നും നന്നായിട്ടുണ്ടാവില്ല കേട്ടോ. ഞങ്ങൾ അതായത് ഈ ഒരു വലിപ്പത്തിൽ ചെയ്ത തലയിൽ വെച്ചാൽ നന്നായി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് ഡ്രസ്സിൽ അഡ്ജസ്റ്റ് ചെയ്ത് വിടാമെന്നൊക്കെ. അപ്പം ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഞാൻ ഇനി ആക്ച്വലി ഇത് കുഞ്ഞതാണെങ്കിൽ സെൻറ്ററിൽ ബീഡ്സ് മാത്രം വെക്കാമെന്നാണ് വിചാരിച്ചു, കുഞ്ഞതല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ പോളൻ നമുക്ക് സെറ്റ് ചെയ്യാമെന്ന്. സോറി പോളനല്ല, നമ്മുടെ പൈപ്പ് ക്ലീനറിൻ്റെ ഫ്ലവർ കണ്ടോ, ഈ ഒരു ഫ്ലവറാണ് ഞാൻ ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെക്കാൻ പോണത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ എങ്ങനെ മേക്ക് ചെയ്യണമെന്നൊക്കെ എൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ എങ്ങനെ ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഈ മെറ്റീരിയൽ എവിടെ നിന്നാണ് വാങ്ങിക്കണം എന്നുള്ള മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് മാത്രമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ഒരു വീഡിയോ. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെയർ ആക്സസറീസിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ, അതായത് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ വീഡിയോസൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ സെൻറ്ററിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇത് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് അങ്ങനെ ഇരുന്നോളും, അടർന്ന് പോവൊന്നുമില്ല. അപ്പോൾ അത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ഈ ഒരു പൈപ്പ് ക്ലീനർ വെക്കണതിൻ്റെ പകരം സിൽവർ സിൽവർ അല്ല ഗോൾഡ് പോളൻ വെച്ചാലും ആക്ച്വലി നന്നായി ഉണ്ടാവും കേട്ടോ. ഗോൾഡും അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് ഈ ടിയാരയുടെ ബീഡ്സ് വർക്കൊക്കെ നമ്മൾ ചെയ്യുമല്ലോ, ടിയാര ചെയ്യുമല്ലോ, അതുപോലെ ഒരു കുഞ്ഞു ടിയാരയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ കൊമ്പും കൊഴിയൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഒരു പൈപ്പ് ക്ലീനറിൻ്റെ സെൻറ്ററിലേക്ക് ഒരു വൈറ്റ് മുത്തും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് എത്രത്തോളം എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് അറിയില്ല. അതുപോലെ തന്നെ ഈ ഒരു റെഡ് നമ്മുടെ പൈപ്പ് ക്ലീനർ ഫ്ലവറിന് പകരം, സോറി പിങ്കിൻ്റെ പകരം റെഡ് വെച്ചാലും നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എന്നിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ ഹെയർ ആക്സസറീസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഫ്ലവർ ഇവിടെ റെഡിയാണ്. നമുക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ്, മിസ്റ്റേക്ക് മാൻ മേക്ക് പെർഫെക്റ്റ് എന്നാണല്ലോ. അപ്പോൾ പക്ഷേ ഇത് ഇടയ്ക്കിടയ്ക്ക് മിസ്റ്റേക്ക് മാത്രമേ പറ്റുന്നുള്ളൂ എന്നാണ്. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പാളിപ്പോവാത്തൊരു മോഡൽ എന്തായാലും ഞാൻ ചെയ്യാൻ നോക്കാം. ഞാൻ കുറേ മെറ്റീരിയൽസ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കിട്ടിയാലാണ് എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. നാട്ടിൽ നിന്ന് പോയി വന്നാൽ എൻ്റെ കയ്യിൽ മെറ്റീരിയൽസ് ഒക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന് ഒരു പിടുത്തമില്ലാതിരിക്കണം. ഒന്നുണ്ടെങ്കിൽ ഒന്നുണ്ടാവില്ല, ഒന്നുണ്ടെങ്കിൽ ഒന്നുണ്ടാവില്ല. അതാണ് ഇപ്പം എൻ്റെ കറണ്ട് അവസ്ഥ കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ നിറയെ മെറ്റീരിയൽസ് ഒക്കെ വന്ന് നല്ല വെറൈറ്റി വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത്രയും വലുത് ചെയ്യുകയാണെങ്കിൽ ഡ്രസ്സുകൾ യൂസ് ചെയ്യാം, ഇല്ല വേറെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ കുഞ്ഞതായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക കേട്ടോ. ബൈ.